രാജ്യത്ത് പൊതു സെൻസസിനൊപ്പം ജാതി സെൻസസ് നടത്താനുള്ള നീക്കത്തിലാണ് കേന്ദ്ര സർക്കാർ. ഡൽഹിയിൽ ചേർന്ന കേന്ദ്ര മന്ത്രിസഭാ യോഗത്തിൽ കേന്ദ്ര റെയിൽവേ വകുപ്പ് മന്ത്രി ashwini vaishnaw ആണ് നിർണായക പ്രഖ്യാപനം നടത്തിയത്. ജാതി സെൻസസിന് വിരുദ്ധമായിട്ടുള്ള നിലപാടുകളാണ് ഇക്കഴിഞ്ഞ വർഷങ്ങളിലായി കേന്ദ്ര സർക്കാർ സ്വീകരിച്ചു പോന്നിട്ടുള്ളത്. എന്നാൽ BIHAR ഇൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ബി ജെ പിയുടെ രാഷ്ട്രീയ നീക്കമായാണ് ജാതി സെൻസസിനെ രാഷ്ട്രീയ നിരീക്ഷകർ നോക്കിക്കാണുന്നത്. ജാതി സെൻസസ് നടത്താനുള്ള കേന്ദ്ര സർക്കാർ തീരുമാനത്തെ പിന്തുണച്ച് സമാജ്വാദി പാർട്ടി രംഗത്തെത്തിയിരുന്നു. വിവിധ രാഷ്ട്രീയ പാർട്ടികൾ പലപ്പോഴായി ജാതി സെൻസസ് നടത്തണമെന്ന ആവശ്യം ഉന്നയിച്ചിരുന്നെങ്കിലും അപ്പോഴൊക്കെ ഈ ആവശ്യത്തോട് മുഖം തിരിഞ്ഞുള്ള സമീപനമാണ് ബി ജെ പി സ്വീകരിച്ചത്. ഇപ്പോഴിതാ വിഷയത്തിൽ ബി ജെ പി പച്ചക്കൊടി കാട്ടിയിരിക്കുകയാണ്. കേന്ദ്ര സർക്കാരിന്റെ അനുമതി കൂടെ ലഭിച്ചതോടെ ജാതി സെൻസസ് എന്താണെന്ന ചോദ്യവും ഉയരുന്നുണ്ട്. ജാതി അടിസ്ഥാനത്തിലുള്ള ആളുകളുടെ എണ്ണത്തെയാണ് ജാതി സെൻസസ് എന്ന് പറയുന്നത്. എണ്ണം എന്നതിനപ്പുറത്തേക്ക് ഓരോ വിഭാഗവും കൈയടക്കി വെച്ചിരിക്കുന്ന അധികാര വിഭാഗങ്ങളുടെ കണക്കെടുപ്പും ഇതിൽ ഉൾപ്പെടുന്നു. ഏതൊക്കെയാണ് ജാതികൾ, വിവിധ ജാതികളുടെ സാമൂഹ്യ സാമ്പത്തിക അവസ്ഥകൾ, വിഭവങ്ങളുടെ വിതരണം എന്നിവയെക്കുറിച്ചെല്ലാം സൂക്ഷ്മമായ ഉത്തരം നൽകാൻ ജാതി സെൻസസിന് സാധിക്കുന്നു. സ്വതന്ത്ര ഇന്ത്യയിലെ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെയുള്ള ഓരോ സെൻസസിലും പട്ടികജാതി വർഗ വിഭാഗങ്ങളെ കുറിച്ചുള്ള വിവരങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുള്ളതായി കാണാം. എന്നാൽ മറ്റു ജാതികളെ കുറിച്ച് അത്തരം സ്ഥിതിവിശേഷങ്ങൾ ലഭ്യമല്ലാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് വരെയുള്ള സെൻസസിൽ ഈ വിവരങ്ങളെല്ലാം അടങ്ങിയിരുന്നു. ഇന്ത്യയിൽ ലഭ്യമായ ജാതി സെൻസസ് ഡേറ്റ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലെ സെൻസസിലേതാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിൽ ബ്രിട്ടീഷ് കൊളോണിയൽ സർക്കാരിന്റെ അവസാന സെൻസസിൽ ജാതി ഡേറ്റ ശേഖരിച്ചിരുന്നുവെങ്കിലും കണക്കുകൾ പ്രസിദ്ധീകരിച്ചില്ല. സ്വാതന്ത്ര്യത്തിനു ശേഷം സെൻസസ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്ന് കേന്ദ്ര സർക്കാർ പട്ടികജാതി പട്ടികവർഗക്കാരുടെ മാത്രം ജാതി വിവരങ്ങൾ ശേഖരിച്ച് പ്രസിദ്ധീകരിച്ചു. ജാതി അടിസ്ഥാനത്തിൽ കൃത്യമായ ഒരു കണക്കില്ലാത്തത് കൊണ്ട് ഒ ബി സി വിഭാഗത്തിന്റെ ജനസംഖ്യാ വിവരങ്ങൾ അജ്ഞാതമായി തുടരുകയാണ്. മണ്ഡൽ കമ്മീഷന്റെ ഒ ബി സി ജനസംഖ്യ അമ്പത്തിരണ്ട് ശതമാനമായി കണക്കാക്കിയിരുന്നു. ജാതി സെൻസസിനോട് ആദ്യഘട്ടത്തിൽ അനുകൂല സമീപനം സ്വീകരിക്കാതിരുന്ന ബി ജെ പിയും കേന്ദ്ര സർക്കാരും തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് ജാതി സെൻസസ് നടപ്പിലാക്കുമെന്ന ആഹ്വാനവുമായി മുന്നോട്ട് വന്നിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നിതീഷ് കുമാർ യാദവിന്റെ നേതൃത്വത്തിൽ BIHAR ഇൽ ജാതി സെൻസസ് പൂർത്തിയാക്കിയത് ബി ജെ പിക്ക് തിരിച്ചടിയായി തീർന്നിരുന്നു. ജാതി സെൻസസ് നടത്താനുള്ള കേന്ദ്ര സർക്കാർ തീരുമാനത്തെ പൂർണ്ണമായും പിന്തുണച്ചുകൊണ്ട് ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി രംഗത്തെത്തിയിരുന്നു. ജാതി സെൻസസ് കോൺഗ്രസിന്റെ ആശയമായിരുന്നുവെന്നും ബി ജെ പി അത് സ്വീകരിച്ചതിൽ സന്തോഷമുണ്ടെന്നുമായിരുന്നു രാഹുൽ ഗാന്ധിയുടെ പ്രതികരണം. പെട്ടെന്ന് ജാതി സെൻസസ് സ്വീകരിക്കാനിടയായ സാഹചര്യം എന്താണെന്ന് വ്യക്തമല്ലെന്നും BIHAR തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിലാണെന്ന് താൻ കരുതുന്നില്ലെന്നുമാണ് രാഹുൽ ഗാന്ധി അഭിപ്രായപ്പെട്ടത്.
രണ്ടായിരത്തി ഇരുപത്തിനാല് തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്കെതിരെ കോൺഗ്രസ് പ്രചരണായുധമാക്കിയതും ഇതേ വിഷയം തന്നെ. ഇതോടെ സെൻസസിനെ തള്ളാനും കൊള്ളാനും വയ്യാത്ത അവസ്ഥയിലുമായി ബി ജെ പി. ഈ തിരിച്ചറിവാകാം ജാതി സെൻസസ് എന്ന ആശയം നടപ്പിലാക്കാനുള്ള തീരുമാനത്തിലേക്ക് ബി ജെ പിയെ എത്തിച്ചതെന്ന് കരുതാം.